കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ ശക്തികുളങ്ങരയിൽ ഒരു അതിദാരുണമായ ഒരു സംഭവം നടന്നു. ഒരു വീട്ടിലെ ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും സമീപവാസിയും ഭാര്യയുടെ സഹോദരിയുമായ സഹോദരിയും സഹോദരിയുടെ മകനെയും മകൻ്റെ സുഹൃത്തിനെയുമൊക്കെ അതിദാരുണമായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ പേര് അപ്പുക്കുട്ടൻ എന്നാണ്. അപ്പുക്കുട്ടൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. മത്സ്യത്തൊഴിലാളിയായ ഈ അപ്പുക്കുട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി പലപ്പോഴും വഴക്ക് ഉണ്ടാകാറുണ്ട്. അദ്ദേഹത്തിന് മറ്റു മക്കളുണ്ട്. അപ്പോൾ അതിലെ രണ്ട് പെൺകുട്ടികളാണ്, പിന്നെ ഒരു മകനുമുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടിലാണ്, ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപ്പുക്കുട്ടൻ്റെ ഭാര്യ രമണി കുറേ നാളുകൊണ്ട് താമസിക്കുന്നത്. ഈ അപ്പുക്കുട്ടനുമായി യോജിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ പരസ്പരം മാറി താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്തോ ഒരു ബാങ്കിൻ്റെ ആവശ്യത്തിനായിട്ട് ചില രേഖകൾ എടുക്കാൻ വേണ്ടിയാണ് രമണി കൊല്ലത്തേക്ക് എത്തിയത്. കൊല്ലത്ത് വൈകുന്നേരത്തോടു കൂടി എത്തുന്നു. അന്ന് സ്വന്തം വീട്ടിൽ, അതായത് ഈ പറയുന്ന അപ്പുക്കുട്ടൻ താമസിക്കുന്ന വീട്ടിലേക്ക് പോകാതെ സമീപത്തെ സഹോദരിയുടെ വീട്ടിൽ അവർ കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസം രാവിലെ ഈ പറയുന്ന അവരുടെ ഈ അപ്പുക്കുട്ടൻ താമസിക്കുന്ന വീട്ടിലേക്ക് പോവുകയും ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഈ സമയത്ത് പുറത്തു പോയിരുന്ന അപ്പുക്കുട്ടൻ തിരികെ വന്നു. അവിടെ ഒരു സംസാരം നടന്നു. സംസാരം കയ്യാങ്കളിയിലേക്ക് മാറി. പിന്നീടാണ് അവിടെ നിന്നും വലിയ ഒച്ചയൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ടിട്ടാണ് ഈ സഹോദരി എത്തുന്നത് എന്നാണ്. അപ്പോൾ അവരെയും ഇയാൾ തെറി പറഞ്ഞു. അങ്ങനെ അവരുമായും പ്രശ്നങ്ങളുണ്ടായി. അവരെ ചെന്ന് വെട്ടുകയാണ്, തലയ്ക്ക് വെട്ടുകയും അത് കണ്ടിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന മകൻ തടയാൻ ശ്രമിച്ചപ്പോൾ ആ മകൻ്റെ നെഞ്ചത്തുമൊക്കെ വെട്ടി. ആ മകനെ ഈ അമ്മയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വന്ന സുഹൃത്തിനെയും വെട്ടി. അങ്ങനെ ഇവര് വെട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ വെട്ടുകൊണ്ട് ഈ സഹോദരി എന്ന് പറയുന്ന സുഹാസിനി മക്കളോട് പറയുന്നത്, എൻ്റെ ചേച്ചി ആ വീടിനകത്തേക്ക് പോയതാണ്, പിന്നെ കണ്ടില്ല. അങ്ങനെ ഇവര് ഇയാളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അകത്ത് കയറി നോക്കിയപ്പോൾ അവരെ അതിദാരുണമായി തലയൊക്കെ മുഖമാകെ വെട്ടി വല്ലാത്തൊരു രീതിയിലാക്കിയിരിക്കുകയാണ്. അതായത് കൊലപാതകം നടത്താൻ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ്.
ഭർത്താവിനെ പേടിച്ച് അവിടെ താമസിക്കാനൊക്കത്തില്ല, എപ്പോഴും വഴക്കാ രണ്ടുപേരും കൂടെ. അങ്ങനെ അത് പേടിച്ച് മോടങ്ങ് പോയി നിന്നതായിരുന്നു. അവിടുന്ന് 2, 5, 6 മാസം കൂടി ഇന്നലെ വീട്ടിൽ വന്നില്ല. മൂന്നാമത്തെ അനിയത്തിയുടെ വീട്ടിൽ അവിടാണ് കിടന്നുറങ്ങിയത്. ഉറങ്ങിയിട്ട് അക്കൗണ്ടിൽ ഇച്ചിരി പൈസ കിടന്നത് എടുക്കാനായിട്ട് പുള്ളിക്കാരി വന്നത്.
വന്നപ്പം കതവെല്ലാം പൂട്ടിയിട്ടേക്കുന്ന ഭർത്താവ്. അപ്പൊ ഇവർ രണ്ടുപേരും ഉള്ള ആ വീട്ടില്. അപ്പൊ 10 സെന്റിനകത്ത് എനിക്ക് എൻ്റെ അച്ഛൻ തന്ന ഓഹരി, അതിന്റെ ബാക്കിയാണ് ഇവരെ മോൻ മേടിച്ച് താമസിക്കുന്നത്. അങ്ങനെ അതിനകത്ത് രാവിലെ ഉറക്കപ്പയ്യെന്ന് എണീച്ച് അനിയത്തിട്ടങ്ങന്ന് വന്നപ്പോണ്ട് കതവ് പൂട്ടിയിട്ടേക്കുന്നു. നേരെ എൻ്റെ അടുത്ത് ചോദിച്ച്, എന്തിയുടെ ആള് ഇവിടെ ഇല്ലയോന്ന് ചോദിച്ചു. ഞാൻ പറയും രാവിലെ ചായ കുടിക്കാൻ പോകുന്നൊരു പതിവുണ്ട്, ഇനി അങ്ങനെ പോയതായിരിക്കും. പറഞ്ഞ് തീരുന്ന മുമ്പേ നിമിഷ നേരം കൊണ്ട് സൈക്കിള് ഉരുട്ടിക്കൊണ്ട് ആള് വരുന്നത്. വന്നുടനെ മുറ്റം തൂക്കുക. അവിടെ ചേച്ചി ഇന്ന് മുറ്റം തൂക്കുന്നു. മുറ്റം തൂത്ത് കയറുന്നു. അകത്ത് ചെന്നപ്പം എന്തോ കുറെ പാത്രങ്ങളൊക്കെ കണ്ടില്ലെന്നും പറയും. ഇങ്ങനെ ഇപ്പം ആക്രിക്കാർ വരുമ്പോ അവർക്കെല്ലാം പറക്കി കൊടുപ്പായോലി. അങ്ങനെ പാത്രം കണ്ടില്ലെന്ന് പറയും ചേച്ചി ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചുടനെ പിന്നെ കുറെ ഭാഷകളങ്ങ് ചേച്ചി എടുത്തിട്ട് പിന്നെ ഞങ്ങളെല്ലാം കൂട്ടിയടക്കം സഹോദരങ്ങളെയാണ് എന്ത് പറഞ്ഞാലും ഞങ്ങളെ സഹോദരങ്ങളെല്ലാം കൂട്ടി ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവമാണ് കയ്യിലിരിക്കുന്നത്. ഞാൻ പറയും ഭാര്യ പറഞ്ഞ പോലെ ഞങ്ങളെ പറയുന്നതിന് പറയുവടി എല്ലാത്തിനും ഞാൻ വെട്ടി ഞാൻ കൊല്ലും എന്നും പറയുന്നൊക്കെയുള്ള സംസാരങ്ങളാണ് അവിടെ. ഞാൻ കൊണ്ട് അകത്ത് 2-3 വട്ടം ഇങ്ങനെ വെട്ടുന്നടക്കുള്ള സൗണ്ട് കേട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നും കൊണ്ട് എല്ലാത്തിനും ഞാൻ വെട്ടി കൊല്ലൂടി എന്ന് ഇങ്ങോട്ട് വന്ന എന്റെ മോനെ എന്റെ തലയ്ക്ക് വെട്ടുന്നുണ്ട്. എന്റെ മോനെ ഓടി വന്ന് ഉറക്കത്തിൽ എണീച്ച് വന്നത് എന്റെ മോനെ നെഞ്ചും നോക്കി ഞാൻ മോനെ വെട്ടി. ഞാനൊരു എന്റെ മോനെന്നും കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന കുഞ്ഞിനെ വിളിച്ച്, വിഷ്ണു അണ്ണ ആട്ടവും കൊണ്ട് പോയാട് അമ്മയെ ഇങ്ങനെ അയാള് വെട്ടിയെന്നും പറഞ്ഞു. ആട്ടവും കൊണ്ട് വന്ന് എന്നെ കയറ്റാനായിട്ട് കരഭാവിച്ച് ഞാൻ പറഞ്ഞു, മോനെ അകത്തി എന്ന് നോക്കും, രമണി അമ്മയെ കണ്ട് കൊന്നിട്ട് അങ്ങനെ അകത്തോട്ട് വേറെ നിന്നുമ്പം വിടത്തില്ല, എവിടെ പോന്ന് എന്റെ വീട്ടിൽ കയറുന്നവരെല്ലാം ഞാൻ വിട്ടു എന്ന് പറയും ഇങ്ങനെ നിൽക്കുക.